ഇസ്രായേലുമായി വെടിനിർത്തൽ ചർച്ചകൾക്ക് തയ്യാറെന്ന് ഹമാസ്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള നിർദ്ദേശത്തോടും അനുകൂല നിലപാടാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നതെന്നാണ് വിവരം. മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളിയായ ഈജിപ്തിനോടും ഖത്തറിനോടുമാണ് ഹമാസ് ഇക്കാര്യം അറിയിച്ചത്. അറുപത് ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രായേലുമായി ഉടൻ ചർച്ചകൾ ആരംഭിക്കാൻ ഹമാസ് അറിയിച്ചുവെന്ന് ഇസ്രായേലിന്റെ പ്രധാന മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ച നിർദ്ദേശം അംഗീകരിക്കുന്നുവെന്നും പത്ത് തടവുകാരെയും പതിനെട്ട് മൃതദേഹങ്ങളും വിട്ടുകൊടുക്കുമെന്നും ഹമാസ് പറഞ്ഞതായും റിപ്പോർട്ടിലുണ്ട്. ഗസയിൽ സൈനിക ആക്രമണം അവസാനിപ്പിക്കണമെന്നും സഹായം അനുവദിക്കണമെന്നുമുള്ള ആവശ്യത്തോട് വ്യക്തമായ പ്രതികരണം ഇസ്രായേൽ ഇതുവരെ നൽകിയിട്ടില്ല. ഹമാസിന്റെ നിർദ്ദേശത്തെക്കുറിച്ചുള്ള പ്രതികരണം നിലവിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണെന്നായിരുന്നു ഇസ്രായേലിന്റെ പ്രതികരണം. ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസയിലെ വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിച്ചെന്ന വെളിപ്പെടുത്തലുമായി ഡൊണാൾഡ് ട്രംപ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. അറുപത് ദിവസത്തേക്കുള്ള വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ സമ്മതിച്ചു എന്നാണ് ട്രൂത്ത് സോഷ്യലിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയത്. അത്യാവശ്യമായ ധാരണകൾക്ക് ഇസ്രായേൽ സമ്മതിച്ചു എന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. താൽക്കാലിക വെടിനിർത്തലിന് ഹമാസ് സമ്മതിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ട്രംപ് പങ്കുവച്ചിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.